ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് പാലക്കാട് ജില്ലയിൽ പൂക്കോട്ടുകാവ് പഞ്ചായത്തിലാണ്. അവിടെ കല്ലുഴി എന്ന സ്ഥലത്താണ് ഇപ്പോൾ നമ്മളുള്ളത്. അപ്പോൾ നമ്മൾ ഇവിടെ കാണാൻ പോകുന്നത് കുറച്ച് തെങ്ങും റബ്ബറും പ്ലാവും ചെറിയ ബെഡ് തെയ്യൊക്കെ വെച്ച സ്ഥലമാണ് കാണുന്നത്. അപ്പോൾ കുറച്ച് വീഡിയോകൾ, കുറച്ച് ദിവസം നമ്മൾ വീഡിയോകളൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് നല്ലത്, അതായത് കുഴപ്പമില്ല, വില ഇപ്പോൾ അതായത് വില കുറവുള്ളതാണ് കൂടുതൽ പേര് ചോദിക്കാറുള്ളത്. പിന്നെ ചോദിക്കുന്നൊരു വില ഒരു ഇരുപത് രൂപയൊക്കെ സെൻറ്റ് പറമ്പ് കിട്ടുമോ, അതിനോട് നമുക്കങ്ങനെ ഫാം നടത്താൻ പറ്റണം, വഴി സൗകര്യം വേണം, വെള്ള സൗകര്യം വേണം എന്നൊക്കെ പറയും. അപ്പോൾ അങ്ങനത്തെ നോക്കിയിട്ട് അങ്ങനത്തെ ഉണ്ടാകുമ്പോൾ പറയാമെന്ന് പറയും. പക്ഷേ അവരുടെ നമ്പർ നമ്മൾ നോട്ട് ചെയ്ത് വെക്കില്ല. അപ്പോൾ കുറേ പേര് ചോദിച്ചിരുന്ന ഏകദേശം അതിനൊക്കെ പറ്റിയ സ്ഥലം തന്നെയാണ്. നിറയെ തെങ്ങ് വെച്ചിട്ടുണ്ട്, ആയിട്ടൊന്നുമില്ല, കുറച്ചത് അങ്ങനെ വെച്ചിട്ട് കുറച്ചതിനായിട്ടുള്ളൂ. മേൽ അതായത് കുറച്ച് ചെരിഞ്ഞ് കിടക്കുന്ന സ്ഥലമാണ്. നിറയെ വീടുകളൊന്നും ഇല്ലാത്തൊരു ഏരിയ. നിറയെ വീട് പറഞ്ഞാൽ അടുത്ത് നിറയെ വീടുകളൊന്നുമില്ല. അപ്പോൾ ഈ ഫാമോ ഇനി കോഴി ഫാമോ വേറെ എന്ത് വേണമെങ്കിലും ചെയ്യാൻ പറ്റുന്ന സ്ഥലമാണ്. അതാണ് തൊട്ട് വീടുകളൊന്നുമില്ല, വെള്ള സൗകര്യമൊന്നും കാണാനില്ല. കിണർ ഒഴിച്ച വെള്ളം കിട്ടുന്ന ഏരിയയാണ്. തൊട്ട് കുറച്ച് വീട്ടിലൊക്കെ ചോദിച്ച് നോക്കുമ്പോൾ വെള്ളം ഓപ്പൺ കിണറിൽ വെള്ളം കിട്ടുന്ന ഏരിയ തന്നെയാണ്. അപ്പോൾ റബ്ബറും ഈ തെങ്ങുകളും കൂടിയിട്ട് രണ്ട് ഏക്കർ സ്ഥലമാണ് ഇപ്പോൾ ഇതിലുള്ളത്. ബസ് റൂട്ടിൽ നിന്നും ഒന്നര കിലോമീറ്റർ ഉള്ളിലാണ് ഈ സ്ഥലമുള്ളത്. അപ്പോൾ നമ്മൾക്ക് പിന്നെ ഇത് എങ്ങനെ കുഴപ്പമില്ല. നിരപ്പാണോ ചോദിച്ചാൽ നിരപ്പല്ല, ചെറിയ ചെരുവായിട്ടാണ്. താഴത്ത് താഴ്ഭാഗത്താണ് തെങ്ങ് വെച്ചിരിക്കുന്നത്, മേൽഭാഗത്ത് റബ്ബറാണ്. ഒരു രണ്ട് മൂന്ന് കൊല്ലമൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ റബ്ബറും കുറച്ച് കാണിച്ചു തരാം. റബ്ബറുള്ള ഭാഗത്ത് കുറച്ച് കാട് പിടിച്ച് കിടക്കുന്നുണ്ട്. വണ്ടികളെല്ലാം, അതായത് വലിയ വണ്ടികളൊക്കെ വരാനുള്ള വീതിയുള്ള റോഡ് തന്നെയാണ്. കുറച്ച് ദൂരം മണ്ണ് റോഡാണ്. അപ്പോൾ നമ്മൾ ഏകദേശം കാര്യങ്ങളൊക്കെ നേരത്തെ പറഞ്ഞു തരുന്നത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വരുന്നതിന് മുൻപ് തന്നെ നമ്മൾക്കൊരു ആ ഇങ്ങനെ ഉണ്ടാവും സ്ഥലമെന്ന് മനസ്സിലാവുമല്ലോ. അപ്പോൾ ബസ് റൂട്ടിൽ നിന്ന് ഒന്നര കിലോമീറ്റർ ഉള്ളിലും കുറച്ച് ചെരിഞ്ഞ് കിടക്കുന്ന സ്ഥലമാണ്. താഴത്തൊക്കെ തെങ്ങും മേൽഭാഗത്ത് റബ്ബറുമാണ് വെച്ചിരിക്കുന്നത്. ഇനി നമ്മൾക്ക് കറണ്ട് സൗകര്യമൊക്കെ അടുത്ത് തന്നെ ഉണ്ട്. വെള്ള സൗകര്യം ചെയ്യണം, വെള്ളം കിണർ ഒഴിച്ചാലൊക്കെ വെള്ളം കിട്ടുന്ന ഏരിയ തന്നെയാണ്. അപ്പോൾ ഇതിൽ നമ്മൾക്കാർക്കും താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് വന്ന് നേരിട്ട് തന്നെ കാണാം. കൂടുതൽ പേര് വിളിച്ചിട്ട് പറയും എവിടെയാണ് ഏരിയ, ഞങ്ങൾ പോയി കാണാമെന്നൊക്കെ പറയും. അപ്പോൾ ഇനി നമ്മളങ്ങനെ കാണുമ്പോൾ നമ്മൾ അറിയാതെ കച്ചവടമാകണം. അത് കാരണം കൊണ്ട് നിങ്ങൾ എന്നെ വിളിച്ച് ഞാനും കൂടെ വന്ന് കണ്ണും കാണാം. നല്ല കുറച്ച് ദൂരം അങ്ങനത്തെ റോഡാണ്, എല്ലാ വണ്ടിയും വരും, കണ്ടില്ലേ, വീതിയൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് ഫ്രണ്ടേജ്, കണ്ടില്ലേ, ഫ്രണ്ടേജൊക്കെ കണ്ടില്ലേ. ഇനി നമ്മൾക്ക് അറിയേണ്ടത് വിലയാണ്. ഇത് അതായത് ഈ രണ്ട് ഏക്കർ സ്ഥലം ചോദിക്കുന്നത് സെൻറ്റ് ഇരുപതിനായിരം രൂപയാണ്. അപ്പോൾ ഇങ്ങനെ വില കുറവുള്ളതൊക്കെ വേറെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. പക്ഷേ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ അടുത്ത് ഫോറസ്റ്റോ ഇനി വേറെ അങ്ങനത്തെ അതായത് ചില ബുദ്ധിമുട്ടുകൾ തോന്നുന്ന ഒന്നുമില്ല. അപ്പോൾ നമ്മൾക്ക് പിന്നെ സെൻറ്റ് ഇരുപതിനായിരം രൂപ. അപ്പോൾ നിങ്ങൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ വിളിക്കുക. അടുത്ത വീഡിയോ വരെ ബായ്.